ലൈക്കിട്ട് കയറി വരൂ ഗൈസ്. ആരൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ കമന്റ് ഇട്ടുള്ളൂ. ആരൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ കമന്റിൽ വരൂ. അല്ലാഹുവേ, കമന്റ് അടിച്ച് കയറി വരൂ ഗൈസ്. അല്ലാഹുവേ, ആരൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ കമന്റ് അടിച്ച്. എല്ലാവരും കമന്റിൽ വരൂ, കമന്റിൽ വരൂ, കമന്റിൽ വരൂ.
ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? എല്ലാവരും കമന്റിൽ വരിക. ആഷ്. ആരൊക്കെയാണ്? നീയാണ് എന്റെ മാലാഖ. ഞാനോ? സത്യം പറയ്, കളവ് പറയരുത് കേട്ടോ. ഇയ്യാണോ എന്റെ മാലാഖ? ലൈക്ക് അടിച്ച് കയറുക. അല്ലാഹുവേ. ചായ നോമ്പ നോമ്പല്ലേ? ബാങ്ക് കൊടുത്തു, ഇനി ചായ കുടിക്കാൻ പറ്റില്ല. ഇനി ചായ കുടിച്ചാൽ നോമ്പ് മുറിയും. അവളെന്റെ മാലാഖ. ഉം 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 ഉം. ഉം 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 ഉം. പൂത്ത പൂമാനം. ഭാര്യ ആരുടെ? ആരുടെ ഭാര്യ? എന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല ഭാര്യയാവാനും. സുഖമാണോ? അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. അവിടെ എന്താ വിശേഷം? സുഖാണോ?
നോമ്പാണോ? സാജിദ ചിഞ്ചു ചിഞ്ചു welcome. Like അടിച്ച് കയറുക. ചിരിക്കുന്നുണ്ട് മലക. ഉം ചിരിക്ക് ചിരിക്ക്, നിങ്ങൾക്ക് ചിരിക്കാലോ. ലൈക്ക് ഇട്ടോ. Thank you, thank you, thank you so much. പരീക്ഷയൊക്കെ എങ്ങനെയുണ്ട് രാജിയെ? പഠിക്കുന്നുണ്ടോ? പത്താം കഴിച്ചു. കുഴപ്പമില്ല, പാസ്സാവൂലേ? പോ നല്ലപോലെ പഠിക്കാൻ നോക്കിക്കോ, കളിച്ച് നടക്കണ്ട. ഒരു പെങ്ങളുടെ സ്ഥാനം കണ്ടിട്ട് പറയണം. നല്ലപോലെ പഠിക്കാൻ നോക്കിക്കോട്ടോ, കളിച്ച് നടക്കാൻ നിക്കണ്ട. അല്ലാഹുവേ. ഉം, ആസിഫ. ഈ ലൈവും കാര്യങ്ങളൊന്നും അല്ല വലുത്. ഇവിടെ വരണമെന്നൊന്നും ഞാൻ പറയില്ല. പഠിച്ച് പാസ്സായി നല്ലപോലെ നല്ലൊരു ജോലിയൊക്കെ വാങ്ങി സെറ്റാവാൻ നോക്കുക. അതങ്ങനെ കളിച്ച് നടക്കാൻ നിൽക്കണ്ട. ആദ്യം പഠിത്തം, അതൊക്കെ കഴിഞ്ഞിട്ട് ലൈവ്. ഇശലെ welcome, like അടിച്ച് കയറുക. നീയാണ് എന്റെ മലാക. കടന്നുറങ്ങാൻ പോവാണോ? നീച്ച് നിസ്കരിക്ക് കുരിപ്പേ, നിസ്കാരം കഴിഞ്ഞിട്ട് കടന്നുറങ്ങിക്കോ. ആ വന്നല്ലോ J D M. J D ഞാൻ വന്നു. ടാങ്കോ ടാങ്കോ, ലൈക്ക് അടിച്ച് കയറുക. ഗ്രേസിയെ, ഗ്രേസി പിന്നെ അന്തസ്സുള്ള ആളാ. ലൈക്ക് എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഇടും, ഹായ് എന്ന് സുഖമാണോന്ന് ചോദിക്കും, ഓള് പോവും. വല്ലാത്ത ജാതി. ഷാജിമോളെ വിളിക്കുന്നുണ്ട്. കുട്ടൻ.
മാർക്കറ്റ് പോയതാ. ഉം. ഉം, ഞാൻ പഠിക്കണ്ട്. ഉം. ആ ലൈവൊക്കെ പിന്നെ നോക്കിയാൽ മതി. ലൈവും കാര്യങ്ങളൊക്കെ പിന്നെ. ആദ്യം പഠിത്തം കാര്യങ്ങളും നോക്കുക, ശ്രദ്ധിക്കുക, പാസ്സാവാൻ നോക്കുക, പഠിക്കാൻ നോക്കുക. പൊട്ടുണ്ട് കൂടെ. ഉം. ആ ആട്ടപ്പെട്ടി ഒളിഞ്ഞു നോക്കുന്നുണ്ട് ഗ്രേസി. ഉം. ഒളിഞ്ഞു നോയിക്കോ, ഒളിഞ്ഞു നോയിക്കോ. അവളെന്റെ മാലാഖ. പോയോ? ഇല്ലല്ല, ഇവിടെ ഉണ്ട്. പറ. സൗണ്ട് കേൾക്കണില്ല. വിടട്ടെ ഞാൻ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആരൊക്കെ വന്ന് ലൈക്ക് അടിച്ചിട്ട് പോകുന്നുണ്ട്. അവന്റെ കമന്റ് ഒന്നും ഇവിടെ വരുന്നില്ല. ചില ആളുകൾ കമന്റ് ഇല്ലാണ്ട് മുകളിൽ വാച്ചിങ് നിൽക്കുകയാണ്. കഴിഞ്ഞ് വരാൻ ആ ഓക്കെ പന്നെ പോയിട്ട് പോയിട്ട്. ഞാൻ അവിടെ ഉണ്ട് കേട്ടോ. ഈശലേ കുറച്ചു നേരം ലൈവ്. ആ ശരി ശരി. ശ്രീശാസ് വന്നിട്ടുണ്ട്, welcome. Shell hi എന്ന് പറയുന്നുണ്ട്. ആ പറയുന്നുണ്ട്. രാജമോളെ ബാ എന്ന് പറയുന്നുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട് ശരി. അവളെന്റെ മാലാഖ. ലൈക്ക് ടാങ്കോ ടാങ്കോ ടാങ്കോ. എന്റെ ബ്ലൂ മാറ്റിക്കോ. Okay. Muhammad Afnas, Afnas welcome. ഒരു സൗണ്ട് പാട്ട് പാടുന്നു. മൈൻഡ് മാറി ചില പാട്ട് പാടാനുള്ള ഒരു അവസ്ഥയിലല്ല. ഓക്കെ, അപ്പോൾ ബൈ ഓൾ. Okay bye.
സോങ് പാടും. പാടാനുള്ളൊരു മൈൻഡ് മൈൻഡ് ഓക്കെ അല്ല ഇശലെ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചിലപ്പോൾ ഇന്നത്തോടെ ലൈവൊക്കെ നിർത്തും, അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. ലൈവൊക്കെ നിർത്തിയിട്ട് നോക്കട്ടെ ഇൻഷാ അല്ലാ. എന്ത് പറ്റി? ഇല്ല, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ഇനി ലൈവൊന്നും വേണ്ട നോക്കാം. അൻസിക്ക എൻ്റെ ഒരു നല്ല ബ്രദറാവണേ, എനിക്ക് ബ്രോ ഇല്ലാത്തോണ്ടാട്ടോ. പിന്നെന്താ, നമ്മളുണ്ടാവും കൂടെ ഇൻഷാ അല്ലാ. അല്ല, ഞാൻ ലൈവ് കട്ടാക്കാണ് കേട്ടാ. എനിക്ക് മൈൻഡ് ഓക്കെ അല്ല, മൈൻഡ് ഓക്കെ അല്ലാണ്ട് ലൈവ് ഇട്ടിട്ട് കാര്യമില്ല. ഇനി കുറച്ച് ദിവസം ലൈവ് ഒന്നും വേണ്ട കേട്ടോ, ഒന്നും വിചാരിക്കരുത് ഇൻഷാ അല്ലാ. പിന്നെ വരുമ്പോൾ എപ്പോഴേലൊക്കെ കാണാം. നല്ല നിലക്കൊരു ലൈവ് ഇട്ടാൽ അപ്പാടെ ഇതിലൊക്കെ മൈൻഡൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കും ഇൻഷാ അല്ലാ. പിന്നെ എപ്പോഴേലും ലൈവൊക്കെ ഇടുമ്പോൾ കാണാം. ലൈവൊന്നും ഇനി അധികം ഉണ്ടാവില്ല ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ കേട്ടോ, അപ്പോൾ എല്ലാവരും കൊണ്ടു ബൈ ബൈ, സീ you. ഇനി ലൈവും വേണ്ട, ഒരു തേങ്ങന്റെ മൂടും വേണ്ട. അപ്പം ഞാൻ വിട്ട് ഇശലേ. ഓക്കെ കേട്ടോ, കാണാം ഇൻഷാ അല്ലാ.